ഇത് ഫേസ് വാഷ് ആണല്ലേ?
ആ, ക്രീമാണ്.
അപ്പൊ നേരത്തെ ആക്കിയത്
അപ്പൊ ടാനിങ്ങിനൊക്കെ വളരെ നല്ല സോപ്പാണ് ഇത്.
ഇല്ല, രസിക്കിന് വേണ്ട.
എത്തി കിട്ടറ ഇത് മതിയാ മതിയാ.
അത് ചോദിക്കുന്നുണ്ട് എനിക്കും കൊണ്ടാന്ന്.
എങ്ങനെയുണ്ടല്ലോ?
Thank you.
അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരിലാണ്.
അതെ,
ബാംഗ്ലൂരിൽ ബബിൾസ് സോപ്പിൻ്റെ മാനുഫാക്ചറിങ്.
മാനുഫാക്ചറിങ് പ്ലേസ് ആണ്
ഞാൻ ഇങ്ങോട്ട് വരാം, മൈക്ക് കേട്ടെ.
ഇത്.
അപ്പോൾ
മാനുഫാക്ചറിങ് ആണ് ഡെർമസ് ലവ് കോസ്മെറ്റിക്സ്. നമ്മളിവിടെയാണ് മാനുഫാക്ചർ ചെയ്തിട്ട് കൊടുക്കുന്നത് പ്രോഡക്ട്സ് എല്ലാം.
അപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു. നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മളെ ഗോപു ബ്രോ, അതുപോലെ തന്നെ നമ്മളെ അമല ജ്യോതി ഡോക്ടർ നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
അമല. അതെ.
ബബിൾസിൻ്റെ ഒരു ഇത് വീഡിയോ നമ്മൾ ഇന്നാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ നമ്മളെ ഫാമിലിയായിട്ട് നല്ലൊരു ബന്ധമായി. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് ഇവർ ക്ഷണിച്ചു. അവർ ഇവരെ വീട്ടിൽ വന്നു. നമ്മളവിടുന്ന് ഇവരെ ഈ ഇതെല്ലാം ഉണ്ടാക്കുന്നത് കാണാൻ വന്നതാണ്. ഈ കോസ്മെറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഈ മറ്റേ ക്രീം എന്തെല്ലാം
ക്രീം ഉണ്ട്, body wash, face wash, soaps എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആ,
അപ്പൊ നമുക്ക് നമ്മളിത് കണ്ടിട്ടില്ല, ഇത് തടയുന്നൊന്നും നമ്മൾ ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ല. നമുക്ക് ഇന്ന് ഇടുന്ന അത് കാണാം അല്ലേ? ഈ സോപ്പ് ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെ ഈ ക്രീം ഉണ്ടാക്കുന്നത് അല്ലേ?
അതെ അതെ, എല്ലാം കാണാം.
എന്തെല്ലാമാണ് കാണിക്കുന്നത്
സോപ്പ് ഉണ്ടാക്കുന്ന കാണാം. പിന്നെ നമ്മുടെ ഫേസ് വാഷസ്, ക്രീംസ് ഒക്കെ ചെയ്യണത് കാണിച്ചുതരാം.
ചെയ്യുന്ന? കവി കവിയിലെടുക്കുന്നുണ്ട് കേട്ടോ.
ആ, അപ്പൊ നമുക്ക് കാണാല്ല, നേരിട്ട് കാണാല്ല, ആക്കുന്നല്ല.
നേരിട്ട്
അപ്പൊ ചേച്ചി എന്താന്ന് പറയാനുള്ളേ?
എല്ലാം നേരിട്ട് കണ്ടിട്ട് പറയാം.
പറയാം.
അതെ
ശരി, നമുക്കെന്നാ ഉള്ളിലേക്ക് പോവാം.
അതെ
അപ്പൊ ഇവിടെ കുറെ പേരുണ്ട് കേട്ടോ. നമ്മളെ നമ്മള് വരാൻ മെയിനായിട്ട് അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ കാണാൻ വേണ്ടി കാണാൻ വേണ്ടി എന്ന് പറഞ്ഞിട്ട് കുറെ പറഞ്ഞു.
അതെ.
അപ്പൊ അങ്ങനെ കുറെ പേര് വന്ന് കണ്ടു.
ഇത് രംഗോലി എന്ന് പറയും.
രംഗോലി.
രംഗോലി.
ആ രംഗോലി രംഗോലി ഇട്ടിട്ടുണ്ട്. ഇത് ഇങ്ങോട്ടേക്കില്ലല്ലോ, അധികം വീട്ടിനെടുക്കും അല്ലേ?
അതെ അതെ.
കാണാം. അപ്പൊ നമ്മളങ്ങനെ ഉള്ളിലേക്ക് കയറി വന്ന്, ഉള്ളിലേന്ന് പറഞ്ഞാൽ കുറെ ആളുണ്ട്. നമ്മൾ വന്ന പാടി ഇവരെല്ലാം കണ്ടു വന്നിതാ കുറെ ആൾക്കാർ. ഹായ്.
ഹായ്.
അപ്പൊ എല്ലാവരും നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഹായ്, ഇടിങ്ങിട്ട് കുറേ ആൾക്കാർ. നീ അങ്ങോട്ടും ഉണ്ട്. അങ്ങോട്ടല്ലേ നിങ്ങളെ ഇത് അങ്ങോട്ടേ വരുന്നത്?
മാനുഫാക്ചറിങ് ഏരിയ അങ്ങോട്ടാണ്.
അപ്പോൾ ഇങ്ങോട്ടേക്കും ഉണ്ട്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ
ആ.
ഉവ്വ.
കാൽ ചെരുപ്പ് ഇതെല്ലാം അയച്ചു വെക്കാം അല്ലേ? മാസ്കും കയ്യേറിയെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ മാസ്കും കയ്യേറിയെല്ലാം ഇട്ടിട്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് പോകേണ്ടത്.
അതെ.
നമുക്ക് ഇടാ ഋഷിക്കിന് ഇടുന്നുണ്ടോ?
ഇല്ല, രസിക്കിന് വേണ്ട.
എത്തി കിട്ടറ ഇത് മതിയാ മതിയാ എനിക്ക് കിട്ടില്ല.
അത് ചോദിക്കുന്നുണ്ട് എനിക്കും കൊണ്ടാന്ന്.
ആ, no, no, തലയിലാണ്.
തലയിലെല്ലാം ഇട്ടിട്ടുണ്ട്, ചെരുപ്പെല്ലാം മാറ്റിയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ.
അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോവാം.
പോവാ.
നമുക്ക് അങ്ങത്തോളം ഇങ്ങനെ പെർമിഷൻ ഇല്ല അല്ലേ?
ഇല്ല, അ- അങ്ങനത്തോളം ഇല്ല. ഒരു സിസ്റ്റത്തിന് നമുക്ക് ഓരോരുത്തരെ പരിചയം ഓരോരോ ഭാഗമായിട്ട് കാണാം.
ഓക്കെ, നമുക്ക് ആ കാണാം കാണാം.
ആ. ഇവരെല്ലാം കുറേ നാളെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഹായ്. ഓ ഹായ് ഹായ്.
നമ്മൾ അന്ന് വന്നപ്പോ തൊട്ട്.
ഹായ് ഹായ്.
ഓ എന്താ പേരെന്താ?
തേജസ്വിനി.
തേജസ്വിനി. വീട്ടിലെല്ലാവരോടും ചോദിച്ചു malayalam അറിയില്ലേ?
ಯಾ,
ആ കവി കന്നഡത്തിൽ പറയാ കവി.
ഇല്ല.
ಮನೇಲಿ ಎಲ್ಲಾರನ್ನ ಕೇಳ್ದೆ ಅಂತೇಳಿ. ಓಕೆ.
ನಿಮ್ದು ಫ್ಯಾನು ನಮ್ಮ ಅತ್ತೆ ಹೇಳಕ್ ಹೇಳಿದ್ರು.
ಓ ಹೌದಾ, ಅವ್ರ ಜೊತೆ ಕೇಳ್ದೆ ಅಂತ ಹೇಳಿ.
ಡೈಲಿ ನೋಡ್ತೀವಿ ವಿಡಿಯೋಸ್, ಫಾಲೋವರ್ ನಿಮ್ದು ನಾವು.
ಆ ಓ thank you.
ശരിക്കും മാസ്ക് ഇട്ടിട്ട് മുഖം കാണാത്തല്ല വിഷമമുള്ളൂ, മയ്യ കാണാട്ടാ.
ആ.
ಆ
അപ്പൊ ഹരിണി.
ಹರಿಣಿ.
ഓ
ನಮಸ್ಕಾರ.
Anusha.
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 ഓ, നമ്മള് നമ്മളെ എന്താ പറയാ, കുടുംബാംഗങ്ങളിലെ ആട്ടാ.
മേലെ ആവുമ്പോ അവർക്ക് ഉം നമുക്ക് മേലെ അല്ലാതെ
അതെ.
എന്താ പേരെന്നാ?
മാത്രം
ಹೆಸರು?
ರೇಣುಕಾ.
രേണുക, അശ്വിനി, അനുഷ, പ്രേമ, ശാംഭവി, മാള,
ಅಶ್ವಿನಿ. ಅನುಷಾ. ಪ್ರೇಮ. ಶಾಂಭವಿ. ಮಾಲಾ. ಸಂಪತ್ತಮ್ಮ.
സമ്പത്തമ്മ,
ಲತಾ.
ലത, പൊന്നമ്മ എന്നില്ല ഓർമ്മ വന്നു കേട്ടാ.
സമ്പത്തമ്മ പറയുന്നതല്ലേ?
ഇത് നമ്മുടെ ആൺതരികളെല്ലാം വരും.
അപ്പൊ എന്തോ സംഭവങ്ങളുണ്ട് കേട്ടാ, മിഷനറിയും കാര്യങ്ങളിലാണ്.
അതൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ ആയിട്ട് കാണാം ഓരോന്നായിട്ട്.
ആ
ആ
ഇത് നമുക്ക് മെയിൽസ്, ഫീമെയിൽസ് ആണ് ഇവിടെ കൂടുതൽ.
ആ
ആ
പിന്നെ മെയിൽസ് കുറച്ച് പേരേ ഉള്ളൂ.
ആ
ആ
കൂടുതലും നമ്മൾ ഫീമെയിൽസിനെ എംപവർമെന്റ് എന്നുള്ള കോൺസെപ്റ്റിൽ മാക്സിമം ഫീമെയിൽ സ്റ്റാഫ്സ് ആണ്.
ഉള്ളതല്ലേ.
ആ
പിന്നെ വെയിറ്റ് ഒക്കെ എടുക്കുന്നതിന് നമുക്ക് മെയിൽസ് ഉണ്ട്.
ആ
ഇവിടെ എന്തെല്ലാം ഉണ്ടാക്കുന്ന അന്നേരം?
ഫാക്ടറിങ് ഏരിയ ആണ്. നമ്മളെല്ലാം ഉണ്ടാക്കും. Soaps, serums, cream, moisturisers, body wash, shampoo, face wash എല്ലാം.
ഹായ്. നേരത്തെ ഇവരെ മുഖമൊന്നും കണ്ടിട്ടില്ല, ഇപ്പൊ എല്ലാരും മാസ്ക് ഊരിട്ടാ.
ക്രീമുകളൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഉള്ളിൽ വന്നിട്ടാ. പക്ഷെ അതെല്ലാം കുറേ അധികമാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ കുറേ സമയം വേണം അത് വെച്ചും കാണിക്കാൻ വേണ്ടിയിട്ട്.
അതെ,
അതുകൊണ്ട് ഇവര് എന്താ പറഞ്ഞ ഡോക്ടർ?
നമ്മുടെ മാനുഫാക്ചറിങ് ഒരു മിനിമം മുന്നൂറ് കിലോ ചെയ്താലേ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ഇപ്പൊ ഒരു ലാബ് ട്രയലാണ് കാണിക്കുന്നത്. അപ്പൊ ഇപ്പൊ അനുവിന് പിമ്പിൾസ് ഉള്ളത് കൊണ്ട് അനുവിന് വേണ്ടിയിട്ടൊരു ക്രീം ഉണ്ടാക്കാം. അത് അനുവിനെ കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം.
തേക്കലുണ്ടാവില്ലല്ലോ എന്നാലും.
മിക്കവാറും അത് പാളെല്ലാം ഉണ്ടാവും.
അത് നമുക്ക് നോക്കാം.
ഇല്ല ഇല്ല, അത് ഡോക്ടർ പറഞ്ഞിട്ടില്ലാക്കുന്നേ. അപ്പൊ നമുക്ക് അങ്ങനെ ആക്കി എടുക്കാം. അതുപോലെ തന്നെ സോപ്പും നമ്മൾ കുറച്ചായിട്ട്
സോപ്പ് ഉണ്ടാക്കുക. സോപ്പ് മെൽറ്റാക്കാൻ വെച്ചിട്ടുണ്ട്.
എടാ
അതാകുന്ന സമയത്തിനകം നമുക്ക് ഇവിടെ ഒരു ക്രീം ആക്കാം.
ആ ഓക്കെ ഓക്കെ. ആ മെൽറ്റായി എന്ന് വെച്ചാൽ മെൽറ്റാകുന്നത് പാട് ഒരുമിച്ചിട്ടാക്കുമല്ലേ നിങ്ങൾ?
അതെ അതെ, ഒരുമിച്ചിട്ടാക്കുമ്പോൾ പിന്നെ നമുക്ക് അതിന് വേണ്ട സാധനങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് ചെയ്യാം. അത് നമുക്ക് കവി ചെയ്യാം, ഒരു സോപ്പ് ഉണ്ടാക്കാം.
ആ ശരി ശരി.
ആ
ഈ രണ്ട് സാധനം നമ്മളിപ്പം കുറച്ചായിട്ട് ഉണ്ടാക്കുന്ന കാണിക്കാം അല്ലേ?
അതെ, കുറച്ചായിട്ട് ഉണ്ടാക്കുന്ന കാണിക്കാം.
ശരി വാ.
അപ്പൊ ഞാൻ ഡോക്ടർ അമല പറഞ്ഞിട്ട് ആയുർവേദ ഡോക്ടറാണ്, പി ജി ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ഫെലോഷിപ്പ് എടുത്തു മെഡിക്കൽ കോസ്മെറ്റോളജിയിൽ. പിന്നെ ഇപ്പോൾ ഫോർമുലേഷൻസ് പഠിച്ചിട്ട് ഓരോരോ സ്കിൻ ടൈപ്പിന് എന്താണ് ആവശ്യം എന്നുള്ളത് മനസ്സിലാക്കി ഫോർമുലേറ്റ് ചെയ്ത് കൊടുക്കും. ഇപ്പം നമുക്ക് ബബിൾസിന് ഒരുവിധപ്പെട്ട എല്ലാ സ്കിൻ കംപ്ലയിൻസിനുള്ള പ്രോഡക്ട്സ് ഉണ്ടെങ്കിലും ഇപ്പൊ അനുവിന് കാണിച്ചു കൊടുക്കാൻ പോകുന്ന അനുവിന് ആവശ്യമുള്ള സാലിസി, അതിന്റെ നമ്മുടെ ഒരു കസ്റ്റമൈസ്ഡ് വേർഷൻ ആണ് ഇപ്പോൾ കാണിച്ചു കൊടുക്കാൻ പോകുന്നത്, സാലിസി.
സാലി.
സാലിസി.
ശരി.
ഓക്കെ, അപ്പൊ നമ്മൾ ഒരു ബൗൾ എടുത്തു, ഹൺഡ്രഡ് ഗ്രാംസ് ചെയ്യാൻ പോവാണേ.
ആ ആ
അപ്പൊ ഫസ്റ്റ് നമ്മൾ എന്തെടുത്താലും അത് ക്ലീൻ ചെയ്യും. അപ്പൊ അതിന് റബ്ബിങ് ആൽക്കഹോൾ വെച്ചിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം വെള്ളം ഒഴിക്കുക, ഡി എം വാട്ടർ. ഇത് പ്രൊഡക്ഷന് വേണ്ടി മാത്രം നമ്മൾ ചെയ്യുന്ന
ഇത് തൂക്കത്തിന്റെ ഇതാ.
ആ തൂക്കത്തിന്റെ,
ഞാൻ വിചാരിച്ചു ഇത് കറണ്ട്, മറ്റേ കറണ്ട് അടുപ്പാന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല തൂക്കത്തിന്റെ
ആ ഇത് അടിയിൽ തൂക്കല്ലേ ശരിക്കും?
ആ വെയിറ്റ് കാണിക്ക.
ഇത് ഇതിന്റെ നമ്മൾ ഇങ്ങോട്ടൊരു സൈഡിൽ മറ്റേ ചെയ്യുന്ന കേട്ടോ. അതിന്റെ പരിപാടിയെല്ലാം അപ്പുറമാണ്, അപ്പുറത്താണ് പരിപാടിയെല്ലാം.
വലിയ പ്രശ്നമാടാ. ഗോപിക, അത് ഗ്ലിസറിനാ? അത് അതൊന്നും എടുത്തോ.
അതാ അച്ചിരി വരുന്നല്ലേ നമുക്ക്.
അപ്പൊ ഇത് അടുത്ത് നമ്മൾ ഒരു ഗ്ലിസറിൻ ആഡ് ചെയ്യാണ്.
ഗ്ലിസറിൻ.
ഇത് നമ്മള് കണ്ണെന്ന് വെള്ളം വരുന്ന പറയുന്ന ഗ്ലിസറിൻ തന്നെയാ, അത് തന്നെയാ അല്ലേ?
ആ അതന്നെ, കണ്ണെന്ന് വെള്ളം വരുന്ന ഗ്ലിസറിൻ തന്നെയാണ്. പിന്നെ ഇത് ഉപ്പല്ല, ഇത് വന്നിട്ട് അലൻടോയിൻ എന്ന് പറയും.
ഉപ്പാ. എന്നാ
എന്താ വെച്ചാൽ നമുക്ക് സ്കിന്നിൽ ഇറിറ്റേഷൻ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്, സെൻസിറ്റീവ് സ്കിൻ ആയിരിക്കുമല്ലോ മിക്കവാറും ഈ ആക്നെ ഉള്ളവർക്ക്, അപ്പൊ അതിനുള്ളതിനാണ് ഈ അലൻടോയിൻ നമ്മൾ ആഡ് ചെയ്യുന്നത്.
ആ ആ
ഓക്കെ, ആ അലൻടോയിൻ.
അതെന്താ
ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. ഓക്കെ, ആ മിക്സ് ചെയ്യാനുള്ള സാധനം അതിൽ മറ്റേ സാധനം എടുത്തോ.
മിക്സ് ചെയ്യാനുള്ള
ആ ഓക്കെ, നമ്മൾ മിക്സ് ചെയ്യണ്ടേ.
ഇത് ഇത് അതാ മറ്റേതോ?
ഇതിപ്പോ ഒരു സാമ്പിള് കാണിച്ചു കൊടുക്കുന്നതാണേ.
ആ ഇതിപ്പോൾ അലിഞ്ഞതിന് ശേഷം പിന്നെ നമുക്കത് ക്രീമാക്കാം.
അതെ. ആ
ആ വെള്ള സാധനം എന്താണ്? വെള്ള വെള്ള ആ
ഇത് ഇതെന്നാ
ശരിക്കും ഞാനാണ് ഇവരെ ഇതട്ടാ
ഇതെന്നാ
ആ ഇതാണ് നമ്മൾ ക്രീം ആക്കണ സാധനം. ഞാൻ ഒഴിക്കാൻ, താങ്കൾ മിക്സ് ചെയ്തോളൂ.
ഒഴിച്ചങ്ങനെ മിക്സ് ആക്കണ.
സ്പീഡിൽ മിക്സ് ആക്കിക്കോ.
കേക്കെല്ലാം അനുവന്യാന്ന് മിക്സ് ആക്കലല്ലേ കവി?
അതെ.
അതന്നെ തന്നെ, കേക്ക് ഉണ്ടാക്കുന്നവർക്ക് എളുപ്പമാണ്.
എന്നാ കേക്ക് മറ്റേ ഇതിനെ ആക്കുന്ന ആ മെഷീൻ, മറ്റേ മെഷീൻ ഉപയോഗിച്ചാ പോരെ ഇനി?
ബ്ലീഡറാ?
മതി.
കവി ഇത്
പക്ഷെ അത് ക്വാണ്ടിറ്റി ഇപ്പൊ നമ്മൾ ചെറുതായതുകൊണ്ടാണ്.
ആ
ആ കേക്ക് ഉണ്ടാക്കുന്നതിന്റെ വലിയ മെഷീനിലാണ് നമ്മൾ മുന്നൂറ് കിലോ ഒക്കെ ചെയ്യാം.
ആ
സ്പീഡ് പോരാനോണ്.
ഇത് കൈ കടിച്ചെടുത്ത് അനുവിന് പണിയാ കിട്ടിയേട്ടാ.
ഓ, സ്പീഡ് പോരായിട്ടല്ല, ഞാൻ ആക്കായിട്ടാ.
ഉം
സത്യം അറിയില്ല, എത്തിക്ക് കുറച്ച് കൊടുക്കുന്നോളെ.
കട്ടി കട്ടി ആവുന്നുണ്ട് ഇപ്പൊ അത്. അത് ഈ തരിതരിയായിട്ട് എടുക്കണില്ലേ, അത് ഫുള്ളാകുമ്പോഴേക്കും ക്രീം ആവും.
കട്ടിയാവും അല്ലേ?
പിന്നെ നമുക്ക് വേണ്ട ഓയില്, ആക്റ്റീവ്സ് അതെല്ലാം നമ്മൾ ആഡ് ചെയ്യാണ്.
ഇതാ വെള്ള കളറായിരുന്നു.
കൊണ്ട
ആ, വെച്ച് നോക്കിയട്ടെ.
അങ്ങനെയല്ല ഇളക്കണ്ടത്, കാണിച്ചു തരാം.
ആ, അത് കാണിച്ചാ മതി.
ഇതാ
ഇത് ഭയങ്കര സ്പീഡ് കുറഞ്ഞു പോയാ, കൂടി പോയാ?
ഇങ്ങനെ ഇളക്കണ്ട. നമ്മളെല്ലാം മുട്ട ഇളക്കിയിട്ട് അധികം ശീലമാണ് അല്ലേ ചേട്ടാ?
ഉം
ആ ബിജു ഏട്ടാ,
അത് ഇതിനകത്ത് കേക്കിന് കവി
ആ കേക്കിന് ഓംപ്ലേറ്റ് ആക്കുമ്പോ ഇതുപോലെ
കട്ടിയായി.
കട്ടിയായി. ഇപ്പൊ ഇത് ക്രീമിന്റെ ബേസായി.
ആ
അപ്പൊ ഇനി ഇതിൽ നമുക്ക് നമ്മുടെ സ്കിന്നിന് എന്തൊക്കെയാണ് ആവശ്യം അതനുസരിച്ചിട്ട് നമ്മൾ ഓരോന്നും ആഡ് ചെയ്യും.
ആ ആഡ് ചെയ്യാനല്ലേ?
ഓക്കെ,
ആ ഡ്രൈ സ്കിൻകാർക്ക് ആദ്യം പറഞ്ഞ.
ആ ഡ്രൈ സ്കിൻകാർക്ക് ആദ്യം പറയാം.
ഓയിൽ സ്കിന്നിന്റെ അടുത്ത് പറഞ്ഞാ മതി.
ആ ഗോപി ശരിയാ, എനിക്ക് ഓയിൽ. ഇത് നമ്മൾ എങ്ങനെയായാലും കുറച്ചൊരു സ്കിന്നിന് ഒരു മോയ്സ്ചറൈസേഷൻ കൊടുക്കാൻ വേണ്ടി നമ്മൾ ഓയിൽ ആഡ് ചെയ്യാണ്.
അത്ര സ്പീഡിലാകണം.
ആ കണ്ട,
മനസ്സിലായോ? ഇത്രയും സ്പീഡിലാക്കുമ്പോൾ, അതെ അതെ, നമ്മൾ ഇത്രയും സ്പീഡിലാക്കുമ്പോഴത്തേക്കും കണ്ടോ കുറച്ചുകൂടെ നല്ല സ്ട്രോങ് ക്രീമായിട്ട് നമുക്ക് വരും.
നമ്മക്ക് ഇത് ശീലമില്ലല്ലോ,
ഓക്കെ, അപ്പൊ ഇതിൽ നമ്മൾ ഓയിൽ ആഡ് ചെയ്തു. ഞാൻ അധികം ഓയിൽ ആഡ് ചെയ്യാത്തത് അനുവിന് ഓയിലി സ്കിന്നാണ്, പിമ്പിൾസ് ഉണ്ട്, അതുകൊണ്ട് ആഡ് ചെയ്യുന്നില്ല. പിന്നെ ഇത് നമ്മുടെ ഒരു സീക്രട്ട് സാധനമാണ് കേട്ടോ. അപ്പൊ ഇത് ഇല്ല, പറഞ്ഞിട്ടില്ല.
പറഞ്ഞുതരൂല.
ഇത് നമുക്ക് ഓയിലി സ്കിൻ,
ഇതാ മെയിൻ സാധനം അല്ലേ?
സ്വകാര്യം.
അതെ സ്വകാര്യമായിട്ടുള്ളൊരു സംഭവമാണ്. ഇത് നമ്മൾ ആക്നെ വരാതിരിക്കാൻ ഉപയോഗിക്കുന്ന സംഭവമാണ്. ഓയിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാ.
അല്ല, ഇത് വെച്ചാൽ മാറ്റമൊന്നും ഉണ്ടാവില്ല എന്തോ.
ഇല്ലില്ല, ഇപ്പൊ ഒരു കളർ ഒരു ഇച്ചിരി ഇത് യെല്ലോയിഷായി.
ആ യെല്ലോ
ഇനിയിപ്പൊ നമുക്ക് ക്രീമല്ലേ, എല്ലാവർക്കും ഒരു സ്മെല്ല് വേണമെന്ന് ആഗ്രഹമുണ്ട്. അത് സാമ്പിൾസാ. അതിനോട് ഏത് സ്മെല്ല് ഇഷ്ടപ്പെട്ടു പറയോ, അത് ആഡ് ചെയ്യാം.
മതിയായ എനിക്ക്.
ഞാൻ നോക്കിട്ട് പറയാനൊന്ന് ഞാൻ പറഞ്ഞാലേ ഇഷ്ടപ്പെടും.
വെള്ളം മതി, വേറെ എന്തെങ്കിലും കളർ വേണോ ക്രീമിന്?
അത് കാണിക്കൂ. കൂടെ നോക്കറാവാ.
സ്പൂണൊക്കെ അത്ര.
ഇത്രയും ആഡ് ചെയ്യാൻ പാടില്ലല്ലേ?
ഇച്ചിരി മതി. എന്താ വെച്ചാല് ഫ്രേഗ്രൻസ് ഒക്കെ നമ്മൾ ഡ്രോപ്പ് ഡ്രോപ്പ് ആയിട്ട്, ഇതിപ്പോ കുഞ്ഞു ബാച്ച് ആയതുകൊണ്ടാ, ഇല്ലാത്ത പക്ഷം നമ്മൾ പോയിന്റ് ഫൈവ് പെർസെന്റേജ് അങ്ങനെയൊക്കെയാണ് ആഡ് ചെയ്യുക. ഇപ്പൊ ഒരുവിധം ക്രീം എല്ലാം ആയിട്ടുണ്ട്. നമുക്കത് പ്രിസർവേറ്റീവ് എന്നുവെച്ചാൽ ചീത്തയാവാണ്ടിരിക്കണമല്ലോ, അതിനൊരു പ്രിസർവേറ്റീവ് ആഡ് ചെയ്തു.
അതാണല്ലോ വേണ്ടത്.
അതെ, അപ്പൊ നമ്മുടെ anti acne salicylic serum moisturiser ready ആയിട്ടുണ്ട്.
ഇവിടെ റെഡി ആയില്ലേ?
നമുക്കിതിനി പാക്ക് ചെയ്യാം. വലിയ ബാച്ചൊക്കെ ചെയ്യുമ്പോൾ മുന്നൂറ് കിലോ അത് അവിടെ ആ മെഷീനിലൊക്കെ ചെയ്തിട്ട് കൊണ്ടുവന്ന് ഇതിൽ ഫില്ല് ചെയ്യും.
ആ
ഫില്ല് ചെയ്ത് നമ്മുടെ ബോട്ട് എല്ലാം ട്യൂബിലാണ് പാക്കേജിങ്. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ട്യൂബായി ഫില്ലായി തിരിച്ചു വരും. അതിപ്പോ നമുക്ക് കാണാം എങ്ങനെ ആവുന്നതെന്ന്.
ആ
സ്റ്റാർട്ട് ചെയ്യല്ലേ? അപ്പൊ ഇവിടെ നിന്ന് ഓരോരോ ട്യൂബായിട്ട് ഇങ്ങോട്ട് വരും.
ആ
എന്നിട്ട് ഇപ്പൊ ഈ ട്യൂബിൽ തന്നെ ഒരു കറുത്ത മാർക്ക് കണ്ടോ അറ്റത്ത്? ഒരു ട്യൂബ് ഇങ്ങ് തന്നോ. അപ്പൊ ഇത് കണ്ടില്ലേ?
ആ
അപ്പൊ നമ്മൾ ഇത് വെച്ചേക്കണ എന്തിനാന്ന് വെച്ചാ ഇത് ബാക്ക് സൈഡിൽ വരണം, ഇല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് എവിടെയെങ്കിലും ഒക്കെ ക്രിമ്പാവും.
ആ
അപ്പൊ അതിന് ഇവിടെ വന്ന് തന്നെ അത് പൊസിഷനിൽ വരും. പൊസിഷനിൽ വന്ന് ഇതിന്ന് ക്രീം ഫില്ലാവും. ഇവിടെ വന്ന് അത് ക്രിമ്പാവും. എക്സ്ട്രാ വരുന്നത് കട്ടായി നമുക്ക് പ്രോഡക്റ്റ് ഇവിടെ വരും.
അവിടെ കൈ പിടിക്കാല്ലേ ഇങ്ങനെ?
കൈ പിടിച്ചെടുക്കാം.
അതെന്താ?
ഈ I mark read ആയിട്ടുണ്ടാവില്ല.
ആ,
അപ്പൊ അതിങ്ങനെ എങ്ങനെയാലും ക്രിമ്പാവും. അപ്പൊ ചെയ്യുന്നതിൽ ഒരു ശതമാനമൊക്കെ അങ്ങനെ പോവാറുണ്ട്. അപ്സരതുണ്ട്. ഓ ഉം മെൽട്ടായില്ലേ? എന്താ
ഇത് ഫേസ് വാഷ് ആണല്ലേ?
ആ ക്രീമാണ്.
അപ്പൊ നേരത്തെ ആക്കിയത്?
അപ്പൊ ഉണ്ടാക്കുന്നത് ആ സെയിം പ്രൊസീജിയർ ആണ്, പാക്ക് ചെയ്യുന്നത് ഇങ്ങനെ ആയിരിക്കും. പിന്നെ ഇത് ഇങ്ങനെ ചെയ്യുന്നതിന്റെ ഒരു ഗുണം ആൾക്കാർ ടച്ച് ചെയ്യുന്നുണ്ടാവില്ല. അപ്പം വേറെ തരം കണ്ടാമിനേഷൻ ഒന്നും ഉണ്ടാവില്ല, പ്രോപ്പർലി ഹൈജീനിക് ആയിരിക്കും.
അതെ.
ഇനി അടുത്ത് നമ്മള് സോപ്പ് ഉണ്ടാക്കുന്നതാണോ?
സോപ്പ് ഉണ്ടാക്കാം. ആ നമ്മളിവിടെ ഗ്ലൂട്ടാസ് സോപ്പാണ് ചെയ്യുന്നത്, ഗ്ലൂട്ടാസി. അപ്പൊ ഇതിൽ നമുക്ക് സാഫ്രൺ ഉപയോഗിക്കുന്നുണ്ട്, കുങ്കുമപ്പൂ, സാൻഡൽവുഡ് പൗഡർ, ചന്ദനം, ഗ്ലൂട്ടാത്തിയോൺ, വൈറ്റമിൻ സി, ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ചെയ്യുന്നത്.
ആ,
അപ്പൊ നമുക്ക് ഓരോ മോൾഡിലും നമ്മൾ കുറച്ച് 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 സാഫ്രൺ ഇടും കേട്ടോ.
കുങ്കുമം.
ആ കുങ്കുമപ്പൂ ഇടും. നമ്മളിപ്പോ ഒരു അയ്യായിരം പീസോ പത്തായിരം പീസോ ചെയ്യുകയാണെങ്കിലും നമ്മൾ ആദ്യം ഇതേ കൂട്ട് മോൾഡ് എല്ലാം വെച്ചിട്ട് എല്ലാ സ്റ്റാഫ്സും ഇങ്ങനെ കുങ്കുമപ്പൂ ഇടും.
ആ,
എന്നിട്ട് നമ്മൾ ബേസ് ബേസ് ഇപ്പൊ അവിടെ മെൽറ്റ് ആയിട്ടുണ്ട്.
ചന്ദനം ചന്ദനാണെങ്കിൽ ചന്ദനത്തിന്റെ ഇടും.
ആ ഇല്ല, ചന്ദനമുണ്ട്. നമ്മുടെ ഈ സോപ്പിൽ ചന്ദനമുണ്ട്, കുങ്കുമപ്പൂ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഗ്ലൂട്ടാ
ഗ്ലൂട്ടാ സി എന്ന് പറഞ്ഞിട്ട് ടാനിങ്ങിന് ഉപയോഗിക്കുന്ന സോപ്പാ. അപ്പൊ ഇത് ബ്രാൻഡിന്റെ പേര് ബബിൾസ്, പ്രോഡക്റ്റിന്റെ പേര് ഗ്ലൂട്ടാ സി. ഇത് നമ്മുടെ ഡോക്ടർ റെക്കമെൻഡഡ് സീരീസിൽ വരുന്ന സോപ്പാ. അപ്പൊ നമ്മൾ സാധാരണ കാണുന്ന ആറ് സ്കിൻ ടൈപ്പ് പ്രശ്നങ്ങൾ എടുത്ത് ഓരോന്നിനും ഓരോ സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൊരു സോപ്പുണ്ട്, ഫേസ് വാഷ് ഉണ്ട്, സിറം മോയ്സ്ചറൈസർ ഉണ്ട്, സൺസ്ക്രീൻ ഉണ്ട്. അപ്പൊ ഇതിന്റെ ഒരു റേഞ്ച് വെച്ചിട്ട് നമ്മൾ ആറ് സീരീസ് ഡോക്ടേഴ്സ് റെക്കമെൻഡഡ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലെ ഒരു സോപ്പാണ് ഇപ്പൊ നമ്മൾ ചെയ്യുന്നത്. അത് കുഴപ്പമില്ല.
ഫേസ് വാഷ് എല്ലാം ഇവർ ചെയ്തു.
ആ
സോപ്പ് ഒന്ന് ഞാൻ ചെയ്ത് നോക്കട്ടെ.
ബീക്കർ തരുമോ ഒഴിക്കാൻ? അപ്പൊ ഇതിപ്പോ ബേസ് മെൽറ്റ് ആയിട്ടുണ്ട്.
ആ, ഇതെന്താ ഡോക്ടറെ ഇട്ടിന്?
അപ്പൊ മെൽറ്റ് ആയപ്പോ നം കുങ്കുമപ്പൂ.
ആ,
ഈ ബേസ് പറഞ്ഞാല് ഡോക്ടർ ഇതിന്റെ രഹസ്യക്കൂട്ട്
അപ്പൊ ഇതിൽ അതെ, അത് നമ്മുടെ സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള സൾഫേറ്റ്സ് ഒന്നും ഇല്ലാത്തൊരു ബേസാണ്. നമ്മൾ തന്നെ ഫോർമുലേറ്റ് ചെയ്തേക്കുന്നതാ. ഇത് ചന്ദനമാണ്, ചന്ദനം, ആ ചന്ദനപ്പൊടി.
ചന്ദനപ്പൊടി.
അപ്പൊ അത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ നമുക്ക് ഇത് കുറച്ച് സ്ക്രബിങ് സോപ്പാണ്. എന്ന് വെച്ചാൽ നമുക്ക് തരിതരിയായിട്ടുണ്ടാവും. അപ്പൊ അത് കഴിക്കുമ്പോൾ കുളിക്കുമ്പോൾ നമുക്കൊരു ടാൻ റിമൂവ് ചെയ്യാൻ അങ്ങനെ ഒരു ഇതുള്ളത് കൊണ്ട് അതും ഇടും.
ആ, അതും ഇടും.
പിന്നെ നമ്മുടെ സാഫ്രൺ സോപ്പാണല്ലോ, അപ്പൊ നമുക്ക് കുറച്ച് കുങ്കുമപ്പൂ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതിലും സാഫ്രൺ പോകും, ഇതിലും പോകും. പിന്നെ നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഗ്ലൂട്ടാത്തിയോൺ, ഗ്ലൂട്ടാത്തിയോണും നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. മെഷർ ചെയ്ത് വെച്ചതാണ്. പിന്നെ നമുക്ക് വേണ്ടുന്ന വൈറ്റമിൻ സി. ഇപ്പൊ ഗ്ലൂട്ടാ സി എന്ന് പറയുമ്പോൾ അതിൽ വൈറ്റമിനും ഉള്ളത് കൊണ്ട് വൈറ്റമിൻ സി ആഡ് ചെയ്തിട്ടുണ്ട്. ഫ്രേഗ്രൻസ് ഇതാ, ഇതിപ്പോൾ നമ്മുടെ ഒരു എക്സ്ട്രാക്റ്റ് ആണ്, കളറും കിട്ടാൻ വേണ്ടിയിട്ടുള്ള.
കളർ കിട്ടെ.
എന്നുവെച്ചാൽ അത് ഇത് എക്സ്ട്രാക്ട് പേസ്റ്റ് ഫോമിൽ ഉപയോഗിച്ചാൽ നമുക്ക് ഈ ഒരു കളർ കിട്ടും. ലിക്വിഡ് പേസ്റ്റ് ഫോമിൽ കിട്ടിയാൽ നമുക്ക് ഇപ്പം നമുക്ക് എത്ര ഡാർക്ക് ആക്കണം എന്നുള്ളതനുസരിച്ച് നമ്മൾ ഡാർക്ക് ആക്കും.
ഇത്
പിന്നെ നമ്മൾ ഫ്രേഗ്രൻസ് ആഡ് ചെയ്യും. നമ്മളെപ്പോഴും കുളിക്കുമ്പോൾ നല്ല സ്മെല്ലുണ്ടെങ്കിലല്ലേ കുളിച്ചൊരു ഫ്രഷ് ഫീലിംഗ് ആക്കി കിട്ടുള്ളൂ.
ആ ആ ആ
ഏകദേശം ഒരു കിലോ ഉള്ളത് കൊണ്ട് നമ്മൾ ഇത്ര ആഡ് ചെയ്തു.
ഇത് നമുക്ക് സ്വന്തമായിട്ട് ആക്കുന്നതാണെങ്കിൽ കുറച്ച് തോ കുറച്ച് തോനെ എന്നാൽ നല്ല മണം ഉണ്ടാവുമല്ലോ കുളിക്കുമ്പോ.
ആ അങ്ങനെ വേണമെങ്കിൽ കുറച്ച്, പക്ഷെ എന്നാലും മണം ഒരു അളവിന് മണ്ടയ്ക്ക് ഉപയോഗിക്കാൻ പറ്റില്ല.
ആ ആ
ഏത് മണമാണെങ്കിലും അതിൻ്റെതായ ഒരു ലിമിറ്റ് ഉണ്ട്.
ആ ആ
അപ്പൊ നമുക്ക് അതിന് കൂടുതൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലർക്ക് സ്കിന്നിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകും.
ആ ഏ,
തൊഴിക്കാനുള്ളൊരു സൗകര്യത്തിന് വേണ്ടി നമ്മൾ ഈ ബീക്കറിലോട്ട് ആക്കിയതാണ്.
ആ ആ ശരി ശരി.
ഞാൻ ഒരെണ്ണം ഒഴിച്ച് കാണിച്ചുതരാം.
ആ
സ്പ്രേ. ആ ഇപ്പൊ ഇതുണ്ട്, ഇതിൽ പത വന്നില്ലേ? ഇപ്പൊ പത വേണ്ടെങ്കിൽ സ്പ്രേ ചെയ്താൽ പത അങ്ങ് പോവും.
ആ ആ ആ ശരി.
ഓക്കെ, അപ്പം ഇത് നൂറ് ഗ്രാമിന്റെ മോൾഡാ.
ഓക്കെ,
ഒഴിക്കണു, സ്പ്രേ ചെയ്യുന്നു.
അപ്പം അതാ കളയുന്നല്ലേ?
ആ ഒഴിച്ചോ.
ആ ശരി.
നമ്മളെ കൊണ്ടാവും നോക്കാം സോപ്പൊക്കെ.
അടുത്ത അടുത്ത സോപ്പ് ഞാനാന്നേ
അതെ, ഇപ്പുറത്തെ കയ്യിൽ ഇത് വെച്ചിട്ട്
വെച്ചത്.
ഇതൊരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഇതിനകത്ത് കട്ടിയാവും. അപ്പൊ നമ്മൾ ഇന്നലെ കുറച്ച് ചെയ്ത് വെച്ചതുണ്ട്, അത് അൺമോൾഡ് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇത് ഈ സെയിം സോപ്പ് നമ്മൾ ഇന്നലെ ചെയ്തതാണ്. ഇപ്പൊ ഇതിലുണ്ടോ കുങ്കുമപ്പൂക്കെ ഒരു ദിവസം കഴിയുമ്പോഴത്തേക്കും ബ്ലീഡ് ആയി തുടങ്ങും. അതിന് ബ്ലീഡിങ് എന്നാ പറയാം. കട്ടിയായി കഴിയുമ്പോൾ നമ്മളിതിനെ അൺമോൾഡ് ചെയ്യും. അപ്പൊ ഇവിടെ ഇങ്ങനെ തരിതരിയായിട്ടുണ്ടാകും.
ആ
ഇത് ഫുൾ ഈ സോപ്പിൽ മുഴുവനുമായിട്ട് ഉണ്ടാകും ഈ തരിതരി. അപ്പൊ നിങ്ങൾക്കൊരു സ്ക്രബ് ഉപയോഗിക്കുന്ന ഒരു ഇഫക്റ്റ് കിട്ടും.
ഫീലുണ്ടോ അല്ലേ?
ഇത് നമ്മുടെ കുങ്കുമപ്പൂവാണ്. ഈ കളർ കിട്ടുന്നത് നമ്മുടെ ചന്ദനം ഉപയോഗിക്കുന്നത് കൊണ്ട്. അപ്പൊ ടാനിങ്ങിനൊക്കെ വളരെ നല്ല സോപ്പാണ് ഇത്. സ്മെല്ല് നമുക്ക് ഇപ്പോൾ അത്ര വില ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോഴേ സ്മെല്ല് കുറച്ചുകൂടെ പ്രോമിനന്റ് ആവുള്ളൂ.
സ്മെല്ല് പുറത്തേക്ക് വരുള്ളൂ.
അങ്ങനെ ഒരു ഇപ്പൊ സാറിന് ഇത് ഉപയോഗിക്കും, ഇന്ന് തന്നെ ഉപയോഗിക്കാൻ പ്രശ്നമില്ല. ഉപയോഗിച്ച് തുടങ്ങുമ്പോഴത്തേക്ക് സ്മെല്ല് കുറച്ചുകൂടെ ആയിട്ട് എൻഹാൻസ് ആവും.
ആ
നമ്മൾ ആ ബബിൾസിന്റെ സോപ്പ് ഉണ്ടാക്കി നടക്കുന്ന നേരെ ഇവരെ മാർക്കറ്റിംഗ് ഈ ഗോഡൗൺ അല്ലേ, മാർക്കറ്റിംഗ് ഓഫീസ് ഇങ്ങോട്ട് വന്നിട്ടാ ഉള്ളത്.
ഓഫീസ്, ആ മാർക്കറ്റിംഗ് ഓഫീസ് ഇതാണ്, യൂണിറ്റ് ഇതാണ്. നമ്മുടെ റിസപ്ഷൻ വെയിറ്റിംഗ് ഏരിയ അല്ലാണ്.
ആ നല്ല മണല്ലേ സോപ്പിൻ്റെ ഇടാ,
ഉം.
സോപ്പിനാണ്.
ഫുൾ സോപ്പിൻ്റെ മണമാണ്.
ഉം. അപ്പൊ ഇത് ആ നിങ്ങളുണ്ട് അവിടെ നമ്മളന്ന് ആ ഒക്കെ നമ്മുടെ പ്രോഡക്ട്സ് ചെയ്തവര്.
നിങ്ങളെ വീട്ടിലെ പോലെ നേടി ഇങ്ങനെ ചിത്രം വെച്ചിട്ടുണ്ടല്ലേ? നമ്മളാ നമ്മളെ വീട്ടിൽ വന്നേരമുള്ള ഫോട്ടോ ഇതേട്ടാ.
ഉം.
ആ അപർണ മലവരളി, ധ്യാനിൻ്റെ കൂടെ ഉള്ളത്, അനക്ക, ഇവരെ
ഉം. അനഘ, അങ്ങനെ എല്ലാവരും. ഇതാ നമ്മുടെ ബബിൾസിന്റെ ഡിസ്പ്ലേ. നമ്മുടെ എല്ലാ പ്രോഡക്ട്സ് എന്തൊക്കെയുണ്ട് എന്നുള്ളതെല്ലാം ഇവിടെ ഉണ്ട്.
ഇവിടെയുണ്ട്. ബബിൾസ് നിട ബബിൾസ് എന്തെങ്കിലും ഉണ്ട് ഇടാ, ഒന്ന് പറയാറാ.
ഇപ്പൊ നമുക്ക് ഈ- ഈ സൈഡിൽ നിന്ന് ഇത് ഡോക്ടർ റെക്കമെൻഡഡ് സോപ്സ് ആണ്. അപ്പൊ അതിൽ നമ്മുടെ ചാർക്കോൾ, ബക്കുച്ചി, സാലിസിലിക് ആസിഡ്, ഇപ്പൊ നമ്മൾ ചെയ്ത ഗ്ലൂട്ട, ഹയലറോണിക് ആസിഡിൻ്റെത്, നമ്മുടെ മാസ്റ്ററാണ് കോജിസി. ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളത് നമ്മുടെ കോജിക് ആസിഡ് സോപ്പ്. അപ്പോൾ ഇത് ഇത്ര ഈ ഒരു ഷെൽഫിൽ കാണുന്ന എല്ലാം ഡോക്ടർ റെക്കമെൻഡഡ് സീരീസിലെ സോപ്സ് ആണ്. അപ്പം അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല, വെറുതെ സോപ്സ് ഏതെങ്കിലും ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ലാസിക് സീരീസ്. കോഫി ഉണ്ട്, ലൈം, കോക്കനട്ട്. ഇത് നമ്മൾ നല്ല ചൂടത്ത് വേർത്ത് വന്ന് കുളിച്ചാൽ മെന്തോളൊക്കെ ചേർത്തിട്ട് കൂളിംഗ്, സാൻഡൽവുഡ്, റോസ്, ആൽമണ്ട്, അപ്പം ഇങ്ങനെയുള്ള ക്ലാസിക് സീരീസ് ഉണ്ട്. പിന്നെ ഇതിൽ വരുമ്പോൾ നമ്മുടെ സോപ്സ്, സോപ്പ് ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഫേസ് ആൻഡ് ബോഡി വാഷ്, എല്ലാ സോപ്പിൻ്റെയും ഫേസ് ആൻഡ് ബോഡി വാഷാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു റോയിൽ ഫുള്ള് അങ്ങനെ എല്ലാ വേരിയൻസിൻ്റെയും
അപ്പോൾ ഇത് നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിത് സെലക്ട് ചെയ്തിട്ട് ബൾക്കായിട്ട് കൊണ്ടുപോകാം.
വൾക്കായിട്ട് കൊണ്ടുപോകാം. ആ അതെ.
അങ്ങനെയാണ് ആൾ വേണ്ടി സെലക്ട് ചെയ്ത് കൊണ്ടുപോകാം അല്ലേ?
പിന്നെ ഇത് അതിൻ്റെ മോയ്സ്ചറൈസർ.
അപ്പോൾ നമ്മളൊരു ഫുൾ സെറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കണ്ടോ, ഹൈലറോണിക് ആസിഡിൻ്റെ സോപ്പ്, ഫേസ് വാഷ്, മോയ്സ്ചറൈസർ, അതൊക്കെ കഴിഞ്ഞിട്ട് സൺസ്ക്രീൻ ഉപയോഗിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കംപ്ലീറ്റ് സ്കിൻ കെയർ റുട്ടീൻ. ഇത് കറക്റ്റായിട്ട് ചെയ്താൽ നമ്മുടെ സ്കിന്നിന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം മാറും. ക്ലയൻസ് വരുമ്പോൾ അവർക്ക് പ്രോഡക്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്ന് പറയും. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്യാനുള്ള ഒരു സെറ്റപ്പാണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഫേസ് വാഷ് ഉപയോഗിക്കണമെങ്കിൽ ഇവിടുന്ന് ഫേസ് വാഷ് ഉപയോഗിക്കാം.
ട്രൈ ചെയ്യാം.
ഇല്ലെങ്കിൽ ഏതെങ്കിലും ക്രീംസ് എന്തെങ്കിലും ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം.
കുറേ സോപ്പ് അന്നേരം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് തരുന്നില്ലല്ലേ?
അതെല്ലാം യൂസ് ചെയ്യുന്നുണ്ട്.
ഡോക്ടർ കൊണ്ടുവന്ന സമയം മുതൽ നമ്മൾ പിന്നെ ഇപ്പോൾ തേക്കുന്നത് ഇത് തന്നെ, ഈ സോപ്പ്, ബബിൾസിന്റെ സോപ്പ് തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത്.
അതന്നെ വെച്ചോണ്ടുണ്ടായിരുന്നു.
കുറേ സോപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലേ?
ആ കുറേ സോപ്പ് കൊണ്ടുവന്നിനല്ല നമുക്ക്.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി സോപ്പാണ്. ഇപ്പം ട്രൈ ചെയ്യണോന്ന് ചോദിച്ചാൽ ചെയ്യണമെങ്കിൽ ചെയ്യാം.
സ്കിന്നിന് ഇങ്ങനെ പ്രശ്നമുള്ളവർക്ക് നമ്മൾ ആക്റ്റീവ്സ് കൂട്ടി കസ്റ്റമൈസ് ചെയ്തും കൊടുക്കും നോക്കിയിട്ട്.
ഇത്ര എടുക്കണം.
ചേച്ചി ഇതാ
ഇല്ല ഇല്ല, ഓള് ചെയ്യട്ടെ.
ഇങ്ങനെ നോട്ടെ, ഇങ്ങോട്ട് പറയണ,
ഓൾക്ക് തിളക്കുണ്ടാ.
ഇങ്ങോട്ട് പറയണ.
ഇത് ഒരു കാര്യമുണ്ട്, അത് നമുക്ക് ഒരു ഇത് ഉപയോഗിച്ചാൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ഞാനൊരു സ്ക്രീനിൽ കാണിച്ചു തരാം. ഉപയോഗിക്കുന്ന ഇത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ബബിൾസിൻ്റെ ക്ലിനിക്കൽ ട്രയൽസ് നടക്കുന്ന സ്ഥലമാണ്. പല ബ്രാൻഡ്സും ചെയ്യുന്നു എന്ന് പറയുമെങ്കിലും നമ്മൾ എല്ലാ പ്രോഡക്ട്സിൻ്റെയും ക്ലിനിക്കൽ ട്രയൽസ് ചെയ്യും. ഇപ്പോൾ ഇത് അനുവിൻ്റെ സ്കിൻ നമ്മളൊന്ന് അനലൈസ് ചെയ്യാം. നമ്മളിപ്പോൾ സ്ക്രീനിൽ നോക്കുമ്പോൾ ഡ്രൈ സ്കിന്നാണ്.
ഡ്രൈ സ്കിൻ.
ഇതിൽ കണ്ടോ ഈ വരയൊക്കെ കാണുന്നുണ്ടോ? ഡ്രൈ സ്കിന്നായിട്ട് നമുക്ക് കൃത്യമായിട്ട് കാണാം. ഇനി നമ്മുടെ പ്രോഡക്റ്റ് ഒന്ന് ഉപയോഗിച്ചിട്ട് നമുക്ക് നോക്കാം. പ്രോഡക്റ്റ് ഉപയോഗിക്കുകയാണേ അനു.
ഓ,
നല്ല നല്ല സ്പ്രെഡ് ചെയ്തോളൂ. അപ്പോൾ നമ്മളിപ്പോൾ യൂസ് ചെയ്യുമ്പോൾ അത് എത്ര അളവിന് നമുക്ക് മോയ്സ്ചറൈസ് തരുന്നു എന്ന് നോക്കിയോ, ആ ഉണ്ടായിരുന്ന ലൈൻസ് ഒന്നും തന്നെ ഇപ്പം ഇല്ല. അപ്പോൾ ഇൻറ്റൻസ് ആയിട്ട് നമുക്ക് ഹൈഡ്രേഷനും മോയ്സ്ചറൈസേഷനും തരുന്നുണ്ട് നമ്മുടെ പ്രോഡക്ട്സ്. അപ്പം അത് ഓരോ സ്കിൻ ടൈപ്സിനും ഓരോ കംപ്ലയിൻസിനും നമ്മളിങ്ങനെ ട്രയൽസ് നടത്തിയിട്ടാണ് നമ്മൾ പ്രോഡക്റ്റ് ഫൈനലൈസ് ചെയ്യുന്ന ഫോർമുല.
ഇതിങ്ങനെ വന്ന് എല്ലാ ആൾക്കാർ വരുന്ന ക്ലിനിക്കാണ്.
ആ ഇത് ക്ലിനിക്കിൽ ആ ഫേസിൻ്റെ ചെയ്യാം, ഹെയറിൻ്റെ നമുക്ക് ചെയ്യാം.
ഇത് കഴിഞ്ഞ നോക്കിയില്ലേ, സ്കിന്നിന്റെ നോക്കാം.
അപ്പോൾ അതാതുള്ള വ്രിങ്കിൾസ് വരുന്നത്, പിഗ്മെൻറ്റേഷൻ എല്ലാം നമുക്ക് ഇങ്ങനെ ട്രയൽസ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ആക്റ്റീവ്സ് നമ്മൾ എടുത്താൽ തന്നെ അത് സ്കിന്നിന് എങ്ങനെ ബെനിഫിറ്റ് ആക്കും എന്നറിയാൻ വേണ്ടി ഹൈഡ്രാ ഫേഷ്യൽസ് അങ്ങനെ കുറേ ഇംപ്ലിമെൻറ്റേഷൻസ് പ്രൊസീജിയേഴ്സ് ഇംപ്ലിമെൻറ്റ് ചെയ്ത് ബിഫോർ ആഫ്റ്റർ ടെസ്റ്റ് റിപ്പോർട്ട്സ് ഇതേ കൂട്ട് നമ്മൾ നോട്ടിഫൈ ചെയ്യും. അതിൽ നിന്നാണ് എത്ര പെർസെൻറ്റേജിൽ ഇതിന് ബെനിഫിറ്റ് ഉണ്ടാകുന്ന അറിഞ്ഞ് ഫോർമുല ഫൈനലൈസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ പ്രോഡക്ട്സിൻ്റെ ടെസ്റ്റിംഗ് ചെയ്യുന്നതും ഹൈഡ്രാ ഫേഷ്യൽസ് അതിലൊക്കെ ആക്റ്റീവ്സ് ഇട്ടിട്ടാണ് ഫോർമുല ഫൈനലൈസ് ചെയ്യുന്നതിന് മുന്നേ റിസൾട്ട്സ് ഒക്കെ എടുക്കുന്നത്. നിങ്ങളുടെ ഈ പ്രോഡക്ട്സ് നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആമസോണിലുണ്ട്, ഫ്ലിപ്കാർട്ടിലുണ്ട്, ബബിൾസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇതിനോടൊപ്പം ഡോക്ടർ കൺസൾട്ടേഷൻ ഉണ്ടാവും പ്രോഡക്ട്സ് വാങ്ങിക്കുന്നവർക്ക്.
അപ്പോൾ നമ്മൾ ബബിൾസിൻ്റെ ഈ സോപ്പും അതുപോലെ കോസ്മെറ്റിക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്ന സ്ഥലത്ത് വന്ന് എല്ലാം ഉണ്ടാക്കുന്ന കണ്ടു, ഉപയോഗിക്കുന്ന കണ്ടു. അപ്പോൾ എന്തോ ചെറിയ മറ്റേ ഇത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ടെസ്റ്റ് ചെയ്യുന്ന സംഭവം എല്ലാം കണ്ടു.
ട്രയൽസ് ഹൈഡ്രാ ഫേഷ്യലും ചെയ്യുന്നുണ്ട്.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വെബ്സൈറ്റ് പറഞ്ഞ പോലെ ഡോക്ടർ പറഞ്ഞ പോലെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ റൂമിലേക്കാണ് പോകുന്നത്. അപ്പോൾ പുതിയ ബാംഗ്ലൂരിലെ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
ബൈ.
ബൈ.
ബൈ.